ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി ഒന്ന്, വിശുദ്ധ സിഗിബർട്ട് മൂന്നാമൻ. അഞ്ചാമത്തെ വയസ്സിൽ ഓസ്ട്രേഷ്യയുടെ രാജാവായ സിഗിബർട്ട് വെറും പത്ത് വയസ്സ് പ്രായമുള്ളപ്പോൾ വൻ യുദ്ധത്തെ മുന്നിൽ നിന്ന് നയിക്കുക കൂടി ചെയ്തു. ഇന്നത്തെ ഫ്രാൻസ്, ജർമ്മനി, ബെൽജിയം, ഹോളണ്ട് തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മഹത്തായ ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമായിരുന്നു ഓസ്ട്രേഷ്യ. ഇന്നത്തെ ഫ്രാൻസിന്റെ കിഴക്കൻ ഭാഗങ്ങളായിരുന്നു ഈ രാജ്യത്തിലുണ്ടായിരുന്നത്. ഓസ്ട്രേഷ്യയുടെ രാജാവായിരുന്ന ഡഗോബർട്ട് ഒന്നാമന്റെ മൂത്ത മകനായിരുന്നു സിഗിബർട്ട്. അദ്ദേഹത്തിന് ഏഴ് വയസ്സുള്ളപ്പോൾ പിതാവ് മരിക്കുകയും വൈകാതെ രാജ്യഭരണം അദ്ദേഹം ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്തു. യുദ്ധങ്ങളോ അക്രമമോ ധനസമ്പാദ്യമോ സിഗിബർട്ടിന്റെ താല്പര്യങ്ങളായിരുന്നില്ല. പക്ഷേ പലപ്പോഴും രാജ്യ താല്പര്യത്തിന് വേണ്ടി യുദ്ധങ്ങൾ വേണ്ടി വന്നു. സിഗിബർട്ടിന് പത്ത് വയസ്സുള്ളപ്പോൾ സമീപ രാജ്യവുമായി യുദ്ധം നടന്നു. അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി ധീരമായി പോരാടി. പക്ഷേ പരാജയമായിരുന്നു ഫലം. ഇതേ തുടർന്ന് നിർഗുണനായ രാജാവ് എന്ന പേര് സിഗിബർട്ടിന് ചാർത്തിക്കിട്ടി. യുദ്ധങ്ങൾ ജനദ്രോഹപരമാണെന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സാധുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിലായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. നിരവധി ആശുപത്രികളും ആശ്രമങ്ങളും ദേവാലയങ്ങളും അദ്ദേഹം സ്ഥാപിച്ചു. പാവപ്പെട്ടവർക്കും അനാഥർക്കുമായി വീടുകൾ പണിതു. അനാഥാലയങ്ങളും ബാലഭവനങ്ങളും പണിതു. ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ച് ജീവിച്ച വിശുദ്ധ സിഗിബർട്ട് മൂന്നാമൻ ഇരുപത്തിയഞ്ചാം വയസ്സിൽ രോഗബാധിതനായി മരിച്ചു. ഇന്നേ ദിവസം നമുക്ക് പരിചിതരായ എല്ലാ രോഗികളെയും ദൈവത്തിന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.